ഒരു ദിവസം എങ്കിലും ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ജീവിച്ചോട്ടെ. വേണമെങ്കിൽ വന്നിരുന്ന് കാണാം.
ഡാൻസ് കളിക്കാൻ കുഴപ്പമൊന്നുമില്ല. നീ കഴിക്കാനൊന്നും ഉണ്ടാക്കുന്നില്ലേ? ചില വീട്ടുകാര്യങ്ങൾ.
അയ്യോ നമ്മൾ എന്തിനാ ഇവനെ കൊല്ലോ അവനാ?
എനിക്കറിഞ്ഞൂടാ അമ്മ, എന്ന് കാണും. ഞാനും ആദ്യമായിട്ടാണ് ഇരുന്ന് കാണുന്നത്.
ഓ ലാസ്റ്റ് ഇനി കരയാനുള്ളവനും തന്നെ എന്തോ. നീ ഒരു കാര്യം ചെയ്, ക്ലൈമാക്സ് ഇട്ടിട്ട് നമുക്കിത് കാണാം.
ഇത് കാണിപ്പം.
ഇവിടെ എന്തോന്ന് ചെയ്യണ? സിനിമയാ?
നല്ല സീനാണ്, പ്രേതത്തിന്റെ സിനിമയാണ്, വേണമെങ്കിൽ വന്നിരുന്ന് കാണാം.
മണി പന്ത്രണ്ടായി, നീ കഴിക്കാനൊന്നും ഉണ്ടാക്കുന്നില്ലേ?
തൊണ്ടയ്ക്ക് ഭയങ്കര വേദന.
തൊണ്ടയ്ക്ക് വേദന തല എന്തിനു പിടിക്കുന്ന? തലയാണോ വേദന?
അത് തൊണ്ടയുടെ വേദന തലയിലാണ് വേദനിക്കുന്നത്.
അപ്പൊ ഇതിനെ കഴിക്കാൻ ഒന്നും വേണ്ട.
അതെ, രാജോട്ട് ഇന്നൊരു ഊണ് വാങ്ങിച്ചോണ്ടാ. നല്ല സിനിമയാണ്, ഇത് കാണാം.
അപ്പൊ ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ലെന്നും.
ഞാൻ ഇതിലും കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുകയാണ് രാജേട്ടാ. ഒത്തിരി സമാധാനം താ, എന്തെങ്കിലും വാങ്ങിച്ചാ മതി, ഞാൻ കണ്ടോട്ടിട്ട്.
എന്തോ വേണം കഴിക്കാൻ? ഊണ് മതിയോ? മക്കൾക്ക് എന്തോ വേണം കഴിക്കാൻ? എന്തോ വേണം?
ബിരിയാണി
ബി- ബിരിയാണി മതി.
ബിരിയാണിയോ? ഓ, അപ്പൊ ഞാൻ വാങ്ങിക്കൊണ്ടുവരാം.
അമ്മ, ഇത് പോലെ കളിക്കമ്മ, എന്തോന്നത്?
വയ്യാന്ന് പറഞ്ഞിട്ട് ഇതാണ് പരിപാടി നിനക്ക്.
അതിനെനിക്ക് തൊണ്ടവേദന തന്നെയായിരുന്നു.
അതിന് വാര പിടിക്കാൻ തന്നെ ഓരോ സമയത്ത് ഓരോ നമ്പറാണ് നീ ഇറക്കുന്നത്.
അത് തൊണ്ടവേദനയും വയറുവേദനയും എല്ലാം ഉണ്ട്. ഇന്ന് മൊത്തത്തിൽ എനിക്ക് വയ്യല്ല.
സൺഡേ അല്ലേ നമ്മുടെ മക്കൾക്ക് നല്ല ആഹാരം ഉണ്ടാക്കി കൊടുക്കണ്ട? എല്ലാ ദിവസവും അവർ സ്കൂളിൽ പോവില്ലേ, അന്നല്ലേ നന്നായിട്ട് ആഹാരം ഉണ്ടാക്കി കൊടുക്കേണ്ടത്. അന്ന് നിനക്ക് വയ്യ.
പിന്നെ എനിക്കൊരു എൻജോയ്മെന്റ് വേണ്ടേ? എന്നും അടുക്കളയിൽ ജോലി, ട്യൂഷൻ, അങ്ങനെ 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 തന്നെ എൻ്റെ ലൈഫ്. ഒരു ദിവസം എനിക്ക് ചുമ്മാ ഇരിക്കണം.
ശരി, നിന്റെ ഇഷ്ടം പോലെ ചെയ്തോ. നിന്റെ എൻജോയ്മെന്റ് അല്ലേ ഏറ്റവും വലുത്.
രാജേട്ടാ,
ഓ എന്ത്?
രാജേട്ടാ, എന്ത് എൻ്റെ അടുത്ത് ദേഷ്യവും?
എനിക്കെന്തോ ദേഷ്യം?
അല്ല, ഞാൻ ഇന്ന് ഫുഡൊന്നും ഉണ്ടാക്കാത്തോണ്ട് ദേഷ്യമാണോന്ന് അറിയാൻ വേണ്ടി ചോദിച്ചാ. ചിക്കൻ ഇരിക്കയില്ലേ, വൈകിട്ട് നമുക്ക് എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കാം.
തിങ്കൾ മുതൽ ശനി വരെ ജോലി ചെയ്തിട്ട് വരുന്ന ആണുങ്ങൾ വിചാരിക്കും ഇന്നൊരു ദിവസം വീട്ടിൽ നിന്ന് നല്ല ആഹാരം കഴിക്കാം, നന്നായിട്ട് റെസ്റ്റ് ചെയ്യാമെന്ന്. അതുപോലെ തന്നെ വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങളും വിചാരിക്കും ഇന്നെങ്കിലും ഒന്ന് അവധിയെടുക്കാം. പരസ്പരം പങ്കാളിയെ മനസ്സിലാക്കുന്നവർ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യും. വിട്ടുവീഴ്ചയിലൂടെ സമാധാനമായി പോയാൽ ജീവിതമെന്നും ധന്യമായിരിക്കും.
ഈ ഒരു നല്ല ചിന്തയോടെ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. അപ്പൊ ചിക്കട്ടി വിളിക്കാം.